അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള അച്ചാറാണ് കേട്ടോ. മാങ്ങ ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കുന്ന എണ്ണ മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ അച്ചാർ എങ്ങനെ ഉണ്ടാക്കുക, അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് കുറേ കാലം രണ്ട് മൂന്ന് വർഷം വരെ കേടാവാതിരിക്കും കേട്ടോ, നമ്മൾ ഈ ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കണോണ്ട് തന്നെ.
Welcome to Isha's Kitchen.
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് എണ്ണ മാങ്ങ അച്ചാറാണ്. അതായത് മാങ്ങ നമ്മൾ കുറച്ച് വലിയ പീസായി കട്ട് ചെയ്തിട്ട് പൊരിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ കുറേ കാലം നമുക്കത് കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. മാങ്ങ നന്നായി കഴുകി വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഈ അച്ചാറിന് കുറച്ച് വലിയ പീസായിട്ടാണ് കേട്ടോ മാങ്ങ മുറിക്കേണ്ടത്. അതുപോലെ തന്നെ കുറച്ച് നല്ല പുളിയുള്ള മാങ്ങ വേണം ഇതിന്. എന്താണെന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് വിനാഗിരിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള കഷ്ണമായിട്ടാണ് നമുക്ക് മുറിക്കേണ്ടത്. നമ്മളെടുക്കുന്ന മാങ്ങയുടെ വലിപ്പത്തിനനുസരിച്ച് നമ്മൾ സൈഡിൽ മുറിക്കുന്ന ആ ഒരു പീസ് ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ കഷ്ണാക്കി നീളത്തിൽ മുറിക്കുക. എന്നിട്ട് പിന്നെ അതിനൊന്ന് നടുക്കിലൂടെ വീണ്ടും ഒന്ന് മുറിക്കുക. കുറച്ച് നീളത്തിൽ ഈ ഒരു നീളത്തിൽ മുറിച്ചെടുക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ നടു മുറിച്ചെടുക്കാം. ഇങ്ങനെ നമുക്ക് മുറിക്കണ്ട കേട്ടോ. അപ്പോൾ ഈ മാങ്ങ കുറച്ച് മൂത്ത് തുടങ്ങിയിരിക്കണം കേട്ടോ. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യം പുളിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതന്നെ എടുക്കുകയാണ്. പുളി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഉണ്ടാക്കി ശരിയാവില്ല, കാരണം നമ്മളതിൽ വിനാഗിരി ചേർക്കാത്തതുകൊണ്ട്. അപ്പോൾ നമ്മളെടുത്തുള്ള എല്ലാ മാങ്ങയും നമുക്ക് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനെടുത്തിട്ടുള്ള ഈ ആറ് മാങ്ങയിൽ ഒരു മാങ്ങ മാത്രമായിട്ടോ നല്ല പച്ചുള്ളൂ, ബാക്കി എല്ലാതും ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്, പക്ഷെ നല്ല പുളിയുണ്ട്. അപ്പോൾ ഞാൻ അതന്നെ എടുത്തേക്കാണ്. അപ്പോൾ നമ്മളുടെ എണ്ണ മാങ്ങ അച്ചാറിനുള്ള മാങ്ങ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മാങ്ങയിൽ ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അത് വെറുതെ പൊരിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് നല്ലെണ്ണയിൽ ഇതൊന്ന് പൊരിച്ചെടുക്കാം.
ചട്ടി ചൂടായിട്ട് നമുക്ക് ഇനിക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആറ് മാങ്ങ ഉണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങ ഫ്രൈ ചെയ്യുന്നതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു പത്ത് കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മൊരിഞ്ഞിട്ടുണ്ട്, നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. നമുക്ക് കാശ്മീരി മുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മാങ്ങ കുറേശ്ശെ ഇട്ട് പൊരിച്ചു കോരാം. നമ്മളെ മാങ്ങയൊക്കെ ഇതാ മൊരിച്ചിലൊക്കെ പാകമായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിന് എടുത്താൽ മതി. നമ്മൾ ചിപ്സൊക്കെ പോലെ നല്ല അങ്ങനെ ക്രിസ്പി ആയിട്ടൊന്നും ഇരിക്കില്ല. എന്നാൽ ഈ ഒരു രീതിയിൽ മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി പൊരിച്ചെടുക്കാം.
അപ്പോൾ ഞാനിവിടെ മാങ്ങ മുഴുവനും പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കാശ്മീരി മുളകും കറിവേപ്പിലയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിവിടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു തരിയോട് കൂടിയിട്ടാണ് പൊടിച്ചിട്ടുള്ളത്. പിന്നെ ഉപ്പെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എടുത്തിട്ടുള്ളത് ഞാൻ കായത്തിൻ്റെ പൊടി, പിന്നെ ഉലുവപ്പൊടി. ഉലുവപ്പൊടി അഞ്ച് ടീസ്പൂണ്, കായപ്പൊടി ഒരു ടേബിൾ സ്പൂണ്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. സാധാ എരിവുള്ള മുളക് പൊടി അഞ്ച് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പൊരിച്ച് കോരിയ എണ്ണ ഉണ്ടല്ലോ, ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നമുക്ക് അതിലേക്ക് ഒഴിക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ആ ചട്ടിയിലത്തെ എണ്ണയൊക്കെ മാറ്റി ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്യുന്നതിന് മുന്നേ നമുക്കതിലേക്ക് എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഞാൻ എടുത്തിട്ടില്ല, ആ മുളക് പൊടി രണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് കായത്തിൻ്റെ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ഞാൻ ഇവിടെ അഞ്ച് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പകുതി ഇടുന്നുണ്ട്, നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ആദ്യം നമുക്കിതെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ രണ്ട് മിനിറ്റ് ഞാനതൊന്ന് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളെ മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ആ മസാലയൊക്കെ മാങ്ങയുടെ മേലെ നല്ല പിടിക്കുന്ന രീതിയിൽ. നമ്മളെടുക്കുന്ന മാങ്ങൻ്റെ പുളിക്കനുസരിച്ച് നമുക്ക് ഉപ്പിൻ്റെയും അതുപോലെ തന്നെ മുളക് പൊടിൻ്റെ അളവിൽ മാറ്റം വരുത്തേണ്ടി വരും കേട്ടോ. അപ്പം മുളകൊക്കെ നന്നായി മാങ്ങയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കാശ്മീരി മുളകും വേപ്പിലയില്ല അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ തീയിൽ വെച്ച് ഒരു അഞ്ചെട്ട് മിനിറ്റ് ഒന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെ പൊരിച്ച് എടുത്തിട്ടുള്ള എണ്ണ ഉണ്ടല്ലോ ബാക്കിയുള്ള ആ എണ്ണയിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കണം.
ആദ്യം നമ്മൾ കുറച്ച് ഒഴിച്ച് നന്നായി ഇളക്കിയതിന് ശേഷം ബാക്കിയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒൻപത് ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. എണ്ണ ഒഴിച്ചാലാണ് ആ മസാലയൊക്കെ ശരിക്കും ഇതിൽ നന്നായി പിടിക്കുകയും ചെയ്യുക, പിന്നെ കേടുകൂടാതിരിക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മൾ അച്ചാർ ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിലിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു ഇരുമ്പിൻ്റെ ടേസ്റ്റ് വരും, ഇത് പുളിയുള്ളതല്ലേ. അപ്പോൾ ഞാനത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയതാണ്. ചൂടാറിയതിന് ശേഷം നമ്മൾക്ക് അത് ബോട്ടിലേക്ക് ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ ചൂടാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോട്ടിലേക്ക് ആക്കാം. ഇത് കുറേ കാലം കേടാവാതിരിക്കും കേട്ടോ. ഈ ഒരു അച്ചാറിന് എന്ന് പറഞ്ഞാൽ ഗ്രേവി ഉണ്ടാവില്ല, ഇങ്ങനെ ഒരു കട്ടിയായിട്ടാണ് ഉണ്ടാവുക. മസാല അതിൻ്റെ മേലെ ഇങ്ങനെ പിടിച്ച പോലെ ഇങ്ങനെ കുറച്ച് കട്ടിയായിട്ടാണ് ഉണ്ടാവുക. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെയാണെങ്കിലും കഞ്ഞിയുടെ കൂടെയാണെങ്കിലൊക്കെ ഒരു പീസ് എടുത്ത് അതിൻ്റെ കൂടെ കുറച്ച് തൈരും കൂടി കൂട്ടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ ഒരു പീസ് മതിയാവും നമുക്ക് കഞ്ഞി കുടിക്കാനൊക്കെ. നമ്മളെ അച്ചാർ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിവിടെ ഗ്ലാസ് ബോട്ടിലാക്കി വെക്കുകയാണ്. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ മാങ്ങ ഫ്രൈ ചെയ്ത് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ അച്ചാറിന്. അതുപോലെ തന്നെ ഈ അച്ചാർ ഉണ്ടാക്കിയിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടെങ്കിലും കഴിക്കുകയാണെങ്കിലാണത് കൂടുതൽ ടേസ്റ്റ്, ആ മസാല കയ്യിൽ നന്നായി പിടിക്കുള്ളൂ. പക്ഷെ അച്ചാർ പ്രേമികളുള്ള വീട്ടിലത് രണ്ടാഴ്ച വരെ തൊടാതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ അച്ചാറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.